Catholica visvasam എന്ന പ്രഭാഷണ പരമ്പരയിലെ ഒന്നാമത്തെ വീഡിയോ ആണ് ഇത്. ആത്മീയതയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ സഭ യഥാർത്ഥത്തിൽ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, മൃഗങ്ങൾക്ക് ഒരു ശരീരമുണ്ട്. ഈ ശരീരത്തിന് ഒരു ജീവൻ ഉണ്ട്. ഈ ജീവനെ നമ്മൾ മൃഗങ്ങളുടെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ് എന്ന് വിളിക്കുന്നു. ഈ ശാരീരിക ജീവൻ ഉള്ളതുകൊണ്ടാണ് മൃഗങ്ങൾക്ക് ഓടാനും ചാടാനും ഭക്ഷിക്കാനും അതുപോലെ മറ്റ് പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്നത്. അവയുടെ ആന്തരിക അവയവങ്ങളും പ്രവർത്തിക്കുന്നു. ഇനി മൃഗങ്ങൾക്കുള്ളതുപോലെ തന്നെ മനുഷ്യനും ഉണ്ട് ഒരു ശരീരം. ഈ ശരീരത്തിനും ജീവനുണ്ട്. ഈ ജീവനെ നമ്മൾ മനുഷ്യന്റെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ് എന്ന് വിളിക്കുന്നു. ഈ ശാരീരിക ജീവൻ ഉള്ളതുകൊണ്ടാണ് നമുക്കും പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ നമ്മുടെ തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം തുടങ്ങിയ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കുന്നതും നമുക്ക് ഈ ശാരീരിക ജീവൻ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ബൈബിളിലേക്ക് വരുമ്പോൾ മനുഷ്യന് ഈ ശാരീരിക ജീവന് പുറമെ മറ്റൊരു ജീവൻ കൂടി ദൈവം നിശ്ചയിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ജീവനെ നമ്മൾ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് എന്ന് വിളിക്കുന്നു. ദൈവിക ജീവനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ബൈബിളിൽ പല സ്ഥലത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാനാണ് ജീവന്റെ അപ്പം. അതുപോലെ യോഹന്നാൻ പത്ത് പത്തിൽ യേശു പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണ് എന്ന്. ഇവിടെ ജീവൻ എന്നത് വഴി യേശു ഉദ്ദേശിക്കുന്നത് ശാരീരിക ജീവനെയല്ല, പിന്നെയോ ദൈവിക ജീവൻ, ഡിവൈൻ ലൈഫ് ആണ്. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർക്ക് ശാരീരിക ജീവൻ നൽകി, അതിനു പുറമെ ഈ ദൈവിക ജീവനും സമർത്ഥമായി നൽകിയിരുന്നു. നമുക്കറിയാം, ഈ ശാരീരിക ജീവൻ എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഒരു ജീവനാണ്. എന്നാൽ ദൈവിക ജീവന്റെ കാര്യം അങ്ങനെയല്ല. അത് ദൈവം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ജീവനല്ല.
ദൈവിക ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം ജീവനാണ്. അത് ദൈവത്തിൽ നിന്ന് മനുഷ്യരിലേക്ക് കടന്നു വരുന്നു. നമുക്കറിയാം, നമ്മുടെ വീട്ടുകളിൽ ഉള്ള ഈ ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്ക് ഇലക്ട്രിസിറ്റി കടന്നു വരുന്നത് ഒരു ജനറേറ്ററിൽ നിന്നാണ്. ഇതുപോലെ ഈ ദൈവിക ജീവൻ ദൈവത്തിൽ നിന്ന് മനുഷ്യരിലേക്ക് കടന്നു വരുന്നു. ഈ ദൈവിക ജീവനെ ദൈവത്തിൽ നിന്ന് വേർപെടുത്താനാവില്ല. അതുകൊണ്ട് ദൈവിക ജീവൻ നമ്മിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവം തന്നെ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കേണ്ടതായിട്ടുണ്ട്. ദൈവിക ജീവൻ ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് കടന്നു വരണമെങ്കിൽ മനുഷ്യന്റെ ഹൃദയത്തില് ദൈവവുമായി ശരിയായ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ഒരു ജനറേറ്ററിൽ നിന്ന് ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ വീടും ജനറേറ്ററും തമ്മിൽ ലൈൻ കമ്പി കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കണം. ഈ ലൈൻ കമ്പി ഏതെങ്കിലും മരമോ മറ്റോ വീണ് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറണ്ട് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയില്ല. അപ്പോൾ ഈ ദൈവിക ജീവൻ നമ്മിലേക്ക് കടന്നു വരണമെങ്കിൽ ദൈവവുമായി ശരിയായ സ്നേഹബന്ധം ഉണ്ടായിരിക്കണം. ഈ സ്നേഹബന്ധം മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവിക ജീവൻ നമ്മിലേക്ക് കടന്നു വരികയില്ല. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞായിരുന്നു, നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവം അവർക്ക് ശാരീരിക ജീവൻ നൽകി, അതിനു പുറമെ ദൈവിക ജീവനും സമൃദ്ധമായി നൽകി. തുടക്കത്തില് ആദത്തിനും ഹവ്വായിക്കും ദൈവവുമായി സ്നേഹബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം അവർ ഭക്ഷിച്ചു, പാപം ചെയ്തു, ദൈവവുമായുള്ള സ്നേഹബന്ധം മുറിഞ്ഞുപോയി. ഇതോടെ ദൈവിക ജീവനും അവർക്ക് നഷ്ടപ്പെട്ടു. ദൈവിക ജീവൻ അവരിലേക്ക് കടന്നു വരാതെയായി. ബൈബിളിന്റെ മാനദണ്ഡമനുസരിച്ച് ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു. ഇക്കാരണത്താല് ഇന്ന് ഓരോ മനുഷ്യ ശിശുവും ജനിക്കുന്നത് ദൈവിക ജീവൻ ഇല്ലാതെ ആത്മീയ മരണത്തിന്റെ അവസ്ഥയിലാണ്. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിനു വേണ്ടിയും മനുഷ്യവംശത്തിന്റെ ഇതര പാപങ്ങൾക്ക് വേണ്ടിയും ദൈവനീതിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ യേശു കാൽവരിയിൽ പരിഹാരം ചെയ്തു. ഇന്ന് ഒരാൾ ശരിയായ വിശ്വാസം യേശുവിൽ അർപ്പിക്കുന്നു എന്നിരിക്കട്ടെ. അതായത് അയാള് യേശുവിനെ തന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി ബോധപൂർവം സ്വീകരിക്കുന്നു. മാത്രമല്ല ജ്ഞാനസ്നാനവും സ്വീകരിക്കുന്നു. ഇങ്ങനെ ചെയ്താല് ഈ ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ദൈവിക ജീവൻ അയാളിലേക്ക് മടങ്ങി വരും. അയാള് ഒരു ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ ആയി മാറും. ആത്മാവിൽ വീണ്ടും ജനനം അല്ലെങ്കിൽ റീബർത്ത് ഇൻ സ്പിരിറ്റ് എന്നാണ് ഈ പ്രക്രിയയെ ബൈബിൾ വിളിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ കാര്യം പരിഗണിക്കാം.
നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നിരവധി അവയവങ്ങൾ, അതായത് ഓർഗൻസ്, അവയുടെ ഒരു കൂട്ടായ്മയാണ്. എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ശിരസ്, തല ആണ്. ഓരോ അവയവത്തിനും ഓരോ പ്രവർത്തന മണ്ഡലമുണ്ട്. ഒരു അവയവത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ മറ്റൊരു അവയവം കയറി ഇടപെടാറില്ല. കണ്ണിന് ഒരു പ്രവർത്തന മണ്ഡലമുണ്ട്, അതുപോലെ ചെവിക്ക് ഒരു പ്രവർത്തന മണ്ഡലമുണ്ട്. കണ്ണിന്റെ പ്രവർത്തന മേഖലയിൽ ചെവി ഇടപെടാറില്ല, ചെവിയുടെ പ്രവർത്തന മേഖലയിൽ കണ്ണ് ഇടപെടാറില്ല. ശരീരത്തിൽ അവയവങ്ങൾക്ക് തമ്മിൽ പരസ്പരം മത്സരമില്ല. ഒരു അവയവത്തിന്റെ പ്രവർത്തനത്തിന് സഹായകരമായ രീതിയിലാണ് മറ്റൊരു അവയവത്തിന്റെ പ്രവർത്തനം. കാലിന് ഒരു പ്രവർത്തന മേഖലയുണ്ട്, അതുപോലെ കൈക്കും ഒരു പ്രവർത്തന മേഖലയുണ്ട്. കൈയുടെ പ്രവർത്തനം കാലിന് സഹായകരമാണ്, അതുപോലെ കാലിന്റെ പ്രവർത്തനം കൈക്കും സഹായകരമാണ്. എല്ലാ അവയവങ്ങളെയും നിയന്ത്രിക്കുന്നത് ശിരസ് ആണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ ഒത്തൊരുമിച്ച് ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ അവയവങ്ങൾക്ക് തമ്മിൽ അതിഗാഢമായ പരസ്പര ഐക്യം ഉണ്ട്. എന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും കുടികൊള്ളുന്നത് ഒരൊറ്റ ശാരീരിക ജീവൻ ആണ്. ഈ ശാരീരിക ജീവൻ നഷ്ടപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും മരിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും ഒരൊറ്റ ശാരീരിക ജീവൻ കുടികൊള്ളുന്നു. ശിരസ് ഈ അവയവങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇക്കാരണത്താല് ശരീരത്തിൽ അവയവങ്ങൾക്ക് തമ്മിൽ അതിഗാഢമായ പരസ്പര ഐക്യം, യൂണിറ്റി ഉണ്ട്. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, യേശുവിനെ ഒരാള് രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ അയാളിലേക്ക് ദൈവിക ജീവൻ മടങ്ങി വരുന്നു. ആത്മാവിൽ വീണ്ടും ജനനം സംഭവിക്കുന്നു. അയാൾ ഒരു ദൈവമകൻ അല്ലെങ്കിൽ ദൈവമകൾ ആയി മാറുന്നു. ഇനി നമുക്ക് ദൈവമക്കളുടെ കൂട്ടായ്മയെക്കുറിച്ച് ചിന്തിക്കാം. ദൈവമക്കളുടെ കൂട്ടായ്മ എന്ന് പറയുന്നതാണ് സഭ. അതായത് ഓരോ ദൈവ പൈതലിലും കുടികൊള്ളുന്നത് ഒരൊറ്റ ക്രിസ്തുവിൽ നിന്നുള്ള ദൈവിക ജീവനാണ്. ഓരോ ദൈവ പൈതലിന്റെയും ഉള്ളിൽ ഒരൊറ്റ ക്രിസ്തു വസിക്കുന്നു. ക്രിസ്തുവിന്റെ മാർഗനിർദ്ദേശമനുസരിച്ചാണ് ഓരോ ദൈവ പൈതലും ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. ഇങ്ങനെ എല്ലാ ദൈവമക്കളിലും ഒരേ ദൈവിക ജീവൻ, ഒരേ ക്രിസ്തുവിൽ നിന്നുള്ള ജീവൻ കുടികൊള്ളുന്നു. ഒരേ ക്രിസ്തു ഇവരുടെ എല്ലാം ഉള്ളിൽ വസിക്കുന്നു. ഒരേ ക്രിസ്തു ഇവരെ എല്ലാം നയിക്കുന്നു. ഇക്കാരണത്താല് ഈ ദൈവമക്കളുടെ കൂട്ടായ്മയ്ക്ക് തമ്മിൽ അതിഗാഢമായ ഒരു പരസ്പര ഐക്യം, യൂണിറ്റി ഉണ്ട്. ഇനി നമ്മുടെ രാജ്യത്തിന്റെ കാര്യം നമുക്ക് പരിഗണിക്കാം. രാജ്യത്തെ പല സംസ്ഥാനങ്ങൾ ആയി വിഭജിച്ചിരിക്കുന്നു. സംസ്ഥാനങ്ങളെ ജില്ലകൾ ആയും. പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി.
സംസ്ഥാനം ഭരിക്കുന്നത് മുഖ്യമന്ത്രിമാര്, ജില്ലയുടെ ഭരണം കളക്ടറുടെ കീഴിലാണ്. ഇങ്ങനെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും അതുപോലെ കളക്ടർമാരും അവരോടൊപ്പം ജനങ്ങളും എല്ലാം ഒത്തൊരുമിച്ച് നമ്മുടെ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. രാജ്യം എന്ന് പറയുന്നത് ഒരു വലിയ പ്രസ്ഥാനം, സംഘടന എന്നൊക്കെ പോലെയാണ്. സഭയെ ബാഹ്യമായ ദൃഷ്ടികൾ കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും സഭയും ഇതുപോലെ വലിയൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ സംഘടന ആണ് എന്ന്. കത്തോലിക്ക സഭയുടെ കാര്യം തന്നെ എടുക്കാം. ഏറ്റവും തലപ്പത്ത് മാർപ്പാപ്പ. സഭയെ പല രൂപതകളായിട്ട് തിരിച്ചിരിക്കുന്നു. മെത്രാന്മാരാണ് രൂപതയുടെ ഭരണം നിർവഹിക്കുന്നത്. ഇനി രൂപതയെ പല ഇടവകകളായി തിരിച്ചിരിക്കുന്നു. ഇടവക വികാരിമാരാണ് ഇടവകയ്ക്ക് നേതൃത്വം നൽകുന്നത്. അങ്ങനെ മാർപ്പാപ്പായും മെത്രാന്മാരും വൈദികരും അൽമായരും എല്ലാം ചേർന്ന് ഉള്ള ഒരു വലിയ പ്രസ്ഥാനം അല്ലെങ്കിൽ സംഘടന ആണ് സഭ എന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നിയേക്കും. എന്നാൽ വാസ്തവത്തിൽ ആത്മീയമായ കണ്ണിലൂടെ നോക്കുമ്പോൾ സഭ എന്ന് പറയുന്നത് കേവലം ഒരു പ്രസ്ഥാനത്തിനും സംഘടനയ്ക്കും എല്ലാം ഉപരിയായിട്ടുള്ള ഒന്നാണ്. അതായത് ആത്മാവിൽ വീണ്ടും ജനനം പ്രാപിച്ച ഓരോ ദൈവ പൈതലിലും ഒരേ ക്രിസ്തുവിന്റെ ജീവൻ കുടികൊള്ളുന്നു. ഒരേ ക്രിസ്തു എല്ലാ ദൈവമക്കളിലും വസിക്കുന്നു. ക്രിസ്തുവാണ് എല്ലാ ദൈവമക്കളെയും നയിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഈ സഭ എന്ന് പറയുന്നത് ക്രിസ്തു ശിരസും സഭാംഗങ്ങൾ അവയവങ്ങളുമായിട്ടുള്ള ഒരൊറ്റ ശരീരം പോലെയാണ്. അത്രയ്ക്ക് വലിയ ഒരു പരസ്പര ഐക്യമാണ് സഭയിൽ ഉള്ളത്, ഉണ്ടാകേണ്ടത്. ഇംഗ്ലീഷ് ഭാഷയിൽ വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് ഓർഗനൈസേഷൻ, ഓർഗനിസം എന്നിവ. ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടന, അതാണ് അതിന്റെ അർത്ഥം. നമുക്കറിയാം, ലോക രാജ്യങ്ങളുടെ സംഘടന യു എൻ, യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭ. അതുപോലെ നമ്മുടെ രാജ്യത്ത് ബഹിരാകാശ ഗവേഷണങ്ങൾ നടത്തുന്നത് I S R O, Indian Space Research Organisation എന്ന സംഘടനയാണ്. ഈ U N, I S R O എന്നിവയൊക്കെ ഓരോ സംഘടനകളാണ്, അതായത് ഓരോ ഓർഗനൈസേഷൻ ആണ്. എന്നാൽ ഓർഗനിസം എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കുന്നത് ഒരു ജീവിയെ ആണ്. ബാക്ടീരിയ എന്ന് പറയുന്നത് ഒരു ജീവി അല്ലെങ്കിൽ ഓർഗനിസം ആണ്. ബാക്ടീരിയ ചെറിയ ഒരു ജീവിയാണെങ്കിലും അത് മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനേക്കാളും സങ്കീർണമാണ്. ബാക്ടീരിയ കോശത്തിൽ നിരവധി അവയവങ്ങൾ ഉണ്ട്. ഈ എല്ലാ അവയവങ്ങളിലും ഒരൊറ്റ ശാരീരിക ജീവൻ കുടികൊള്ളുന്നു. ഈ അവയവങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ഇനി മൃഗങ്ങൾ, ആന, സിംഹം, ഉറുമ്പ്, അതുപോലെ വിവിധതരം മത്സ്യങ്ങൾ, പക്ഷികൾ, ഇവയോരോന്നും ഓരോ ഓർഗനിസം അല്ലെങ്കിൽ ഓരോ ജീവി ആണ്.
വാസ്തവത്തിൽ സഭ എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ എന്നതിലുപരി ഒരു ഓർഗനിസം ആണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു ഓർഗനിസം അല്ലെങ്കിൽ ഒരു ജീവിയുടെ ശരീരത്തിൽ നിരവധി അവയവങ്ങളുണ്ട്. എല്ലാ അവയവങ്ങളിലും ഒറ്റ ശാരീരിക ജീവൻ കുടികൊള്ളുന്നു. അവയവങ്ങൾ എല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു. ശിരസ്സാണ് അവയവങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുപോലെ സഭ എന്ന് പറയുന്നത് ആത്മാവിൽ വീണ്ടും ജനിച്ച ദൈവമക്കളുടെ കൂട്ടായ്മയാണ്. എല്ലാ ദൈവമക്കളിലും ഒരേ ക്രിസ്തുവിൽ നിന്നുള്ള ദൈവിക ജീവൻ കുടികൊള്ളുന്നു. ക്രിസ്തു ഓരോ ദൈവപൈതലിലും വസിക്കുന്നു. ക്രിസ്തുവാണ് ഇവരെ നയിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ സഭ എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ എന്നതിലുപരി ഒരു ഓർഗനിസം ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഓർഗനിസത്തെ നമ്മൾ ക്രിസ്തുവിന്റെ മൗതിക ശരീരം അല്ലെങ്കിൽ മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്നാണ് ദൈവശാസ്ത്രത്തിൽ, തിയോളജിയിൽ വിളിക്കുന്നത്. വാസ്തവത്തില് ഈ ദൈവമക്കളുടെ ആകമാനമായ കൂട്ടായ്മയിലൂടെ ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിക്കുന്നതാണ് സഭ എന്ന് പറയുന്നത്. ഇനി ചില ദൈവവചനങ്ങൾ നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ശരീരം ഒന്നാണെങ്കിലും അതിൽ പല അവയവങ്ങൾ ഉണ്ട്. അവയവങ്ങൾ പലതെങ്കിലും അവയെല്ലാം ചേർന്ന് ഏക ശരീരമായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ക്രിസ്തുവും. നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. സഭ അവന്റെ ശരീരമാണ്. അവൻ സഭയാകുന്ന ശരീരത്തിന്റെ ശിരസാണ്. അപ്പോൾ ഈ ദൈവവചനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, സഭയെന്ന് പറയുന്നത് ക്രിസ്തു ശിരസും ദൈവമക്കൾ അവയവങ്ങളുമായിട്ടുള്ള ഒരൊറ്റ ശരീരം പോലെയാണ്. അത്ര ഗാഢമായ ഒരു ഐക്യമാണ് സഭയിൽ ഉള്ളത്. എന്നാൽ നമ്മൾ ഇന്നത്തെ കത്തോലിക്ക സഭയിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഐക്യം പ്രായോഗിക തലത്തിൽ നമുക്ക് കണ്ടെത്താനേ സാധിക്കത്തില്ല. അതിന്റെ കാരണം ഇതാണ്: കത്തോലിക്കരിൽ ബഹുഭൂരിഭാഗം പേരും യേശുവിനെ ബോധപൂർവം തങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ചിട്ടുള്ളവരല്ല. അതായത് ആത്മാവിൽ വീണ്ടും ജനനത്തിന്റെ ശരിയായ പ്രായോഗിക തല അനുഭവത്തിലേക്ക് കത്തോലിക്കരിൽ ഭൂരിഭാഗം പേരും കടന്നു വന്നിട്ടില്ല. അതിനാൽ ദൈവിക ജീവൻ അവരിൽ വളരെ ദുർബലമാണ്. ഇക്കാരണത്താലാണ് ബൈബിൾ വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗാഢമായ പരസ്പര ഐക്യം നമുക്ക് ഇന്നത്തെ കത്തോലിക്ക സഭയിൽ പ്രായോഗിക തലത്തിൽ കാണാൻ സാധിക്കാത്തത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു ഐക്യത്തിലേക്ക് സഭയെ നയിക്കുക എന്നതാണ് പരിശുദ്ധാത്മാവിന്റെ പദ്ധതി. ഈ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് പരിശുദ്ധാത്മാവ് സഭയിൽ പ്രവർത്തിക്കുന്നതും സഭാംഗങ്ങളെ വിശദീകരിക്കുന്നതും.